ഏറ്റവും കൂടുതൽ ദിവസങ്ങളുടെ ഇതേപോലെ എന്തൊക്കെ ഒബ്സ്റ്റക്കിൾസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബാക്കിൽ നിന്ന് സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാൻ സ്ട്രോങ് പില്ലർ ആയിട്ട് ഒരു സിനിമയ്ക്ക് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരാളാണ്. ഇതെല്ലാം മനസ്സിലാക്കി കണ്ടറിഞ്ഞത്. ഇപ്പോ ഈ സിനിമ എന്ന് മാത്രമല്ല, Sandra thomas എന്ന പേര് നമുക്ക് എല്ലാവർക്കും ഇനി പുതിയതല്ല, ആരെയും ഇനി പുതിയതായിട്ട് പരിചയപ്പെടുത്തുന്നതായിട്ട്.
പുതിയത് ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയപ്പോ തന്നെ
സൂപ്പർ സ്റ്റാർ കിട്ടിയല്ലോ.
സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. കോഴിക്കോട് ഈ മാളിൽ കൂടെ തന്നെ വെറുതെ തേരാപാര നടന്നിട്ടുണ്ട്. ഇത്രയും കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഇത്രയും ജനങ്ങളെ കാണാൻ പറ്റി. നിങ്ങളെല്ലാം നമ്മുടെ റിക്വസ്റ്റ് ആണ്. ഇന്ന് കേരളത്തിലെ മിക്ക തിയേറ്റേഴ്സും ഹൗസ്ഫുൾ ആണ് നമ്മുടെ സിനിമ. അത് ഒത്തിരി സന്തോഷത്തോടു കൂടി പറയണ്ടേ. നാളെ
അങ്ങനെ തന്നെ നിലനിൽക്കും.
ആഗ്രഹിക്കുന്നു. അപ്പൊ
എന്നും വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ് Sandra thomas. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രണയ
ഞാൻ എന്നും എക്സ്പെരിമെന്റൽ മൂവീസ് ആണ് ചെയ്തേക്കുന്നത്. മൂവിയൊന്നുമല്ല, ഇതൊരു സിമ്പിൾ ലവ് സ്റ്റോറിയാണ്. പക്ഷെ മൂന്ന് പ്രോഗ്രസീവ് ലവ് സ്റ്റോറിയാണ്. ഇതിനകത്ത് എടുത്ത് പറയേണ്ട പാത്രങ്ങളാണ്. ഇതിനകത്ത് മെയിൻ ലീഡ് എന്ന് പറയുന്നത് ഷെയ്നും ബാബുചേട്ടനും ഒക്കെ ആണെങ്കിലും ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഫാമിലി പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് Little Hearts. മാത്രമല്ല ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് സിനിമ.
യെസ്, തീർച്ചയായിട്ടും ഇതൊരു അപ്പൊ the whole big heart little heart എല്ലാവരും ഒരുമിച്ച് ഹാർട്ട് ഇട്ട് വർക്ക് ചെയ്ത സിനിമയും കൂടിയാണ് Little Hearts, അല്ലെ?
തീർച്ചയായിട്ടും
അപ്പൊ അവരെ രണ്ടുപേരെയും കൂടെ
ഈ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം ആണ് കല എന്ന് പറയുന്ന കാര്യം. അപ്പൊ അത് ബാബുചേട്ടൻ വളരെ ഭംഗിയായിട്ട് തന്നെ പറഞ്ഞു. ഇനി അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. സിനിമ കാണുക, നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യുക, ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കുക.
യെസ്, ഇനി നമ്മുടെ ഫുൾ ടീമിനെയും കൂടി ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം അല്ലെ?
തീർച്ചയായിട്ടും.
പ്രൊഡ്യൂസർ തന്നെ ലൈക്ക്
അരുൺ.
സോ ഇതാണ് ടീം Little Hearts. അപ്പൊ ഇത്ര വിജയകരമായി നമ്മുടെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ മുന്നിലും പിന്നിലും ഉള്ള ആൾക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ ഒരുപാട് ദിവസങ്ങളുടെ ഒരുപാട് ആളുകളുടെ ചിരികളും ചിന്തകളും സിനിമ സപ്പോർട്ട് ചെയ്യുന്നത് സിനിമ കണ്ടുകൊണ്ടാണ്.
അല്ലെ? സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ലൈക്ക് ഇട്ടുകൊണ്ട് കാര്യമില്ല, അത് കണ്ടു തന്നെയാണ് നമ്മൾ അതിന്റെ സപ്പോർട്ട് കാണിക്കേണ്ടത്. സോ ഹൈലൈറ്റ് മാളിലുള്ള എല്ലാവരുടെ ഇവർക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളതും അത് തന്നെയാണ്.
OTT വന്നതിന് ശേഷം അയ്യോ നല്ല സിനിമ
ശരിയാണ്.